Come, Lord Jesus.
Hallelujah.
Hallelujah.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
മാറാനാത്ത ദൈവവചന ശുശ്രൂഷയിലേക്ക് യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്വാഗതം. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവ് തൻ്റെ പ്രിയപ്പെട്ട ജനത്തെ ദൈവവചനത്തിന് വേണ്ടി ഒരുമിച്ച് കൂട്ടുന്ന സമയത്ത് തൻ്റെ കൃപയും കരുണയും അവരുടെ മേൽ അത്ഭുതകരമായി വർഷിക്കാൻ കർത്താവ് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അവരെ പലതരത്തിലുള്ള പിശാചിൻ്റെ തട്ടിപ്പ് അവരെ അത് തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കും. എന്നാൽ ഒരു വിശ്വാസി അതിനെ അതിജീവിച്ച് കർത്താവ് ആഗ്രഹിക്കുന്നത് പോലെ ആത്മീയ കാര്യങ്ങളിൽ മുന്നോട്ട് പോകണം. ഒരു വ്യക്തിയുടെ അനുഭവം നമുക്ക് ശ്രദ്ധിക്കാം.
എൻ്റെ പേര് ബേബി, പാലക്കാട് രൂപത പൈരമ്പള്ളി ഇടവകയിൽ നിന്ന് വരുന്നു.
പാലക്കാട് രൂപതയിലെ മൈലമ്പള്ളി ഇടവകയിൽ നിന്നാണ് ബേബി ചേട്ടൻ.
ഞാൻ കഴിഞ്ഞ വർഷം ജൂൺ 9-ാം തീയതി 5 ദിവസം താമസിച്ചുള്ള ധ്യാനത്തിന് ഇവിടെ പങ്കെടുത്തിരുന്നു. അപ്പോൾ വേണ്ടത്ര ഒരുക്കങ്ങളോ ഒന്നുമില്ലാതെയാണ് ഇവിടെ വന്നത്. ഞാൻ 26 വർഷമായിട്ട് ഒരു മദ്യത്തിന് അടിമയായിരുന്നു.
26 വർഷമായി മദ്യപാനം, മദ്യാസക്തി ഇതിനൊക്കെ അടിമയായിരുന്നു.
അതുകൊണ്ട് വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി എൻ്റെ
അപ്പോൾ ഒരു മദ്യപാനത്തിന് അടിമ അത്ര ഇഷ്ടത്തോട് വന്നൊന്നുമല്ല, എന്നാൽ വീട്ടുകാരെല്ലാവരും കൂടെ കൂടി സ്നേഹിച്ച് നിർബന്ധിച്ച് അങ്ങനെ ഇവിടെ എത്തിച്ചതാണ്.
ഇളയ സഹോദരി സിസ്റ്ററാണ്, അവൾ ബുക്ക് ചെയ്തിട്ടാണ് ധ്യാനം ശരിയാക്കിയത്. ധ്യാനത്തിന് പോരുന്ന സമയത്ത് തന്നെ എനിക്ക് പോരാൻ പറ്റുന്നില്ല. പല വിധത്തിലുള്ള പ്രശ്നങ്ങളുമായിട്ട് ഞാൻ ഇങ്ങനെ പോകണോ പോകണ്ടയോ എന്ന് ആലോചിച്ചു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞ് അതൊക്കെ പിശാചിൻ്റെ പരീക്ഷണമാണ്, ചേട്ടൻ പോകാതിരിക്കരുത്, പോകണം.
പിശാചിന്റെ തട്ടിപ്പ്, അതിങ്ങനെ വരും. ധ്യാനത്തിനൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ പ്രാർത്ഥന, സന്ധ്യാപ്രാർത്ഥനയൊക്കെ നിൽക്കുമ്പോഴേ അപ്പോൾ വരും. ഞായറാഴ്ച കുർബാനയ്ക്ക് വരും, അപ്പോൾ ഇറങ്ങും പിശാചിൻ്റെ തട്ടിപ്പ്. ഈ സഹോദരൻ അങ്ങനെ തട്ടിപ്പ് വന്നു, ഞാനായിട്ട് എന്തിനാ പോണേ, വേറെ എത്ര പേരുണ്ട് അവർ പോട്ടെ, പക്ഷേ ഞാൻ ഒരുങ്ങിയിട്ടൊന്നുമില്ലല്ലോ. പക്ഷേ സിസ്റ്റർ, ദൈവകൃപയുള്ള സിസ്റ്റർ പറഞ്ഞു അല്ല പോണ, അപ്പം ഞാൻ ബുക്ക് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുവന്ന്.
ഞാൻ ബസ്സിൽ കയറി പോരുന്ന വഴിയിലും എനിക്ക് പിന്നെയും പ്രലോഭനങ്ങൾ, ഞാൻ എന്തെന്നറിയില്ല, ഞാൻ കരഞ്ഞ് ബസ്സിലിരുന്ന് പോകണോ പോകണ്ടയോ കുറിച്ച്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് വികാരി അച്ഛൻ്റെ ഓർമ്മ വന്ന് ഫോണെടുത്ത് വികാരി അച്ഛനെ വിളിച്ചു. അച്ഛൻ പറഞ്ഞ്, ചേട്ടൻ ധൈര്യമായിട്ട് പൊക്കോ, ഞാൻ പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ പഴയ വികാരി അച്ഛന്മാരെയും വിളിച്ചു. എല്ലാവരും എനിക്ക് ധൈര്യം തന്നു. ധ്യാനത്തിൻ്റെ മൂന്നാം ദിവസം സ്തുതിപ്പിൻ്റെ സമയത്ത് ഞാൻ അറിയാതെ കരഞ്ഞ് സ്തുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രകാശവലയം എന്നെ വലയം ചെയ്യുന്നതായിട്ടും
ദൈവമേ, ഈ ധ്യാനത്തിന് മൂന്നാം ദിവസം എല്ലാവരും കൂടെ കൂടി യേശുവേ യേശുവേ എന്ന് പറഞ്ഞ് കരഞ്ഞ് സ്തുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ സ്തുതികളുടെ ആരവങ്ങളുടെ സമയത്ത്, സ്തുതിപ്പ് ദൈവസന്നിധിയിലേക്ക് ഉയർന്ന സമയത്ത് ഒരു പ്രകാശ വലയം വന്ന് ബേബി ചേട്ടനെ അങ്ങോട്ട് പുതപ്പിക്കുന്നതായി, അങ്ങോട്ട് വലയത്തിൽ മൂടുന്നതായി അനുഭവം ഉണ്ടായി. ആ
മുല്ലപ്പൂവിൻ്റെ സുഗന്ധം പരക്കുന്നതായിട്ടും അനുഭവപ്പെട്ടു.
ആ ആ
ആ സമയത്ത് മഞ്ഞ് പെയ്യും പോലെ ശരീരത്തിൽ മഞ്ഞ് കണങ്ങൾ പതിയും പോലെ ഒരു അനുഭവം ഉണ്ടായി. ഞാൻ കൈ കൊണ്ട് തൂത്തു നോക്കിയപ്പോൾ ഒന്നും കാണുന്നില്ല.
യേശുവേ,
നോക്കുമ്പോൾ ഞാൻ വെളിയിലല്ല, ഈ ഇതേ ഹാളിൽ തന്നെയാണ് തോന്നുന്നത്.
ധ്യാനത്തിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കണമെന്ന് തോന്നി. അത് ദേവിചാരൻ വിചാരിച്ച് വെളിയിലെങ്ങാനും മഞ്ഞ് കൊണ്ട് നിൽക്കുകയാണോ തോന്നി. അതേമാതിരി മഞ്ഞ് വന്ന് വീഴുന്ന അനുഭവം ഉണ്ടായി.
ആ സമയത്ത് സ്റ്റേജിൽ നിന്ന് അച്ഛൻ അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു, പ്രകാശവലയം കാണുന്നതായിട്ടും മുല്ലപ്പൂവിൻ്റെ ഗന്ധം ഈ അനുഭവിക്കുന്നവർ കാണുന്നുണ്ട്, അവരെല്ലാം കൈപൊക്കണം എന്ന് പറഞ്ഞു.
അനുഭവിക്കുന്നതായിട്ട് ഒരു വ്യക്തിക്ക് ദൈവം അനുഭവം കൊടുക്കുന്നു. ആ ആ
അപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ, എന്നെ തന്നെ വിശ്വസിക്കാൻ പറ്റിയില്ല. ഇത്രയും പാപിയായ എൻ്റെ മേൽ ഇത്ര കരുണ പെട്ടെന്നുണ്ടാകുമോ എന്നുള്ള ഒരു എൻ്റെ വിശ്വാസക്കുറവ് കൂടി ഉണ്ട് എന്ന് ഞാൻ പൂർണ്ണ വിശ്വസിക്കും. ഞാൻ തമ്പുരാനോട് ഇപ്പം മാപ്പ് ചോദിക്കുന്നു.
ആ
അതുകൊണ്ട് ഞാൻ അന്ന് കൈപൊക്കിയില്ല.
ആ
അതിനുശേഷം ഞാൻ ഇന്ന് വരെ മദ്യപിച്ചിട്ടില്ല.
അതോടുകൂടെ ആ ഒരു അനുഭവം നൽകിയതോട് ഈശോ 26 വർഷം ജീവിതത്തെ ഒരു ബാധ പോലെ അലട്ടിയിരുന്ന മദ്യപിശാചിനെ അങ്ങോട്ട് ആട്ടിപ്പായിച്ചു. എന്നിട്ട് വിശുദ്ധി കൊണ്ട് അങ്ങോട്ട് പൊതിഞ്ഞ് വിശുദ്ധിയുടെ ഒരു കൃപ അങ്ങോട്ട് നൽകി. പിന്നെ മദ്യപിക്കാൻ തോന്നുന്നില്ല. അതിനുശേഷം പിന്നെ ഇന്ന് വരെ മദ്യപിച്ചിട്ടില്ല.
പിന്നെ എല്ലാ ദിവസവും എനിക്ക് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണം, വിശുദ്ധ കുർബാന സ്വീകരിക്കണം എന്നുള്ള ഒരു ആഗ്രഹം.
ഓ, അത് വിശുദ്ധിയുടെ ആഗ്രഹങ്ങൾ.
അന്ന് മദ്യത്തോട് എങ്ങനെ ഉണ്ടായിരുന്ന ആ അതിനേക്കാൾ പത്തരട്ടിയായിട്ട് വിശുദ്ധ കുർബാനയോട് എനിക്ക് ആഗ്രഹം.
യേശുവേ, ഇത് ഞാൻ ആദ്യം കേൾക്കുകയാണ്. പണ്ട് ഈ കുടിക്കണം കുടിക്കണം എന്ന് ആഗ്രഹമില്ലേ, അതിനേക്കാൾ അനേക ഇരട്ടിയായി ഇപ്പൊ പള്ളിയിൽ പോകണം, വിശുദ്ധ കുർബാന സ്വീകരിക്കണം, കുർബാനയിൽ പങ്കെടുക്കണം, പ്രാർത്ഥിക്കണം, Bible വായിക്കണം, വചനം കേൾക്കണം. ദേവാലയ കർമ്മങ്ങളോടും വിശുദ്ധ കൂദാശകളോടും ഒരു വലിയ ദാഹം കർത്താവ് നൽകി.
സമയം കിട്ടുമ്പോഴെല്ലാം Abhishekagni, സമയം കിട്ടുമ്പോഴെല്ലാം ശാലോം ടി സമയം കിട്ടുമ്പോഴെല്ലാം കാണും. എല്ലാ ഞായറാഴ്ചയും നിർബന്ധമായിട്ടും
യേശുവേ, Abhishekagni മാക്സിമം കാണും. ഒറ്റ ദിവസം പോലും മുടാതെ സാധിക്കുന്നിടത്തോളം ഈ Abhishekagni എപ്പിസോഡുകൾ കാണാനും ഈ ദാഹത്തിന്റെ ഉള്ളിലങ്ങോട്ട് ദാഹം അങ്ങോട്ട് കർത്താവ് നൽകി അനുഗ്രഹിച്ച്.
എല്ലാ മൂന്നാം ഞായറാഴ്ചയും പാലക്കാട് ടൗൺ ഹാളിൽ പോയി Abhishekagni.
യേശു അട്ടപ്പാടിയിലെ ശുശ്രൂഷ ടൗൺ ഹാളിലുണ്ട്, അതിലും കൂടും. അട്ടപ്പാടിയിലെ ശുശ്രൂഷ എവിടെയുണ്ടോ അവിടേക്കെല്ലാം ഈശോ അവരെ കൂട്ടി കൂട്ടി കൊണ്ടുവരിക. Praise the Lord. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ, hallelujah.
Hallelujah, hallelujah.
കർത്താവ് കർത്താവിൻ്റെ തിരുരക്തം കൊണ്ട് കഴുകി കർത്താവിൻ്റെ ഒരു പ്രിയ പൈതലാക്കി ഈ ബേബിചേട്ടനെ മാറ്റി. കൈയടിച്ച് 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 കർത്താവിനെ ആരാധിക്കാം. Glory, glory, glory.
മോശയിൽ നിറഞ്ഞ ദൈവത്തിൻ ശക്തി അഭിഷേകമായി എന്നിൽ നിറഞ്ഞിടട്ടെ. മോശയിൽ നിറഞ്ഞ ദൈവത്തിൻ ശക്തി അഭിഷേകമായി എന്നിൽ നിറഞ്ഞിടട്ടെ. സൈന്യത്തിൻ മുന്നിൽ ആഴിതൻ നടുവിൽ അത്ഭുതങ്ങൾ ചെയ്തൊരു ആത്മശക്തി. സർവശക്തൻ കൂടെയുണ്ട്, ദൈവശക്തി എന്നിലുണ്ട്, ദൈവ പൈതൽ ഞാൻ ഭയപ്പെടില്ല, അത്യുന്നതൻ കരം കൂടെയുണ്ട്. സർവശക്തൻ കൂടെയുണ്ട്, ദൈവശക്തി എന്നിലുണ്ട്, ദൈവ പൈതൽ ഞാൻ ഭയപ്പെടില്ല, അത്യുന്നതൻ കരം കൂടെയുണ്ട്.
കൈയടിച്ച് കൈയടിച്ച് സന്തോഷിച്ച്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നിമിഷങ്ങളിൽ നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിന്ന് നമ്മുടെ ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മുടെ ഹൃദയം തുറന്ന് എളിമയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, എന്നെയും എൻ്റെ കുടുംബത്തെയും സഹായിക്കണം. എന്നെയും എൻ്റെ മക്കളെ അങ്ങ് അനുഗ്രഹിക്കണം. എൻ്റെ കുടുംബാംഗങ്ങളെ അങ്ങ് അനുഗ്രഹിക്കണം. ഇന്ന് ഈ സമയം ദൈവസന്നിധിയിലേക്ക് ഹൃദയത്തിൻ്റെ നെടുവീർപ്പുകളെ ഉയർത്തുകയാണ്. കുടുംബാംഗങ്ങൾ ആരെങ്കിലും വരാനുണ്ടെങ്കിൽ ഇപ്പോൾ അവരെയും കൂട്ടുക. മക്കളെ, ലക്ഷക്കണക്കിന് ആളുകൾ ലോകത്തിൻ്റെ നാനാ പ്രദേശങ്ങളിലിരുന്ന് മാറാനാത്ത പ്രോഗ്രാമിൽ പങ്കെടുത്ത് യേശുക്രിസ്തുവിനെ വിളിച്ച് ആരാധിക്കുന്ന സമയമാണ്. ഇതൊരു അത്ഭുതത്തിൻ്റെ സമയമാണ്. കാലങ്ങളല്ല കെട്ടുകൾ അഴിയുകയാണ്, അന്ധകാരങ്ങൾ മാറുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ വൻ കാര്യങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. കൈകൾ നന്നായിട്ട് ഉയർത്തി പിടിക്കുക, മടി വിചാരിക്കരുത്. ഹൃദയം തുറക്കുക. എത്ര ഉറക്കെ യേശുവിനെ നാമം വിളിച്ച് ആരാധിക്കാമോ, എത്ര ഉറക്കെ യേശുവിനെ സ്തുതിക്കാമോ, അത്ര ഉറക്കെ സ്തുതിക്കട്ടെ. Hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ, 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 ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. യേശുവിൻ്റെ ആത്മാവേ ഇപ്പോൾ നിറയണമേ, ഇപ്പോൾ കൃപയായി മാറണമേ, ക്ഷീണങ്ങളിലേക്ക് വരണമേ, തകർച്ചകളിലേക്ക് വരണമേ, കണ്ണുനീരിലേക്ക് വരണമേ, ദുഃഖങ്ങളിലേക്ക് വരണമേ. കൈകൾ ഉയർത്തി യേശുവിൻ്റെ ആത്മാവേ,
യേശുവിനാത്മാവേ,
ആത്മാവേ ഇപ്പോൾ വ്യാപരിക്കണമേ.
പരിശുദ്ധാത്മാവേ, യേശുവിനാത്മാവേ,
ഹോളി ഫയർ, ഫയർ ഇപ്പോൾ നിറയണമേ.
പരിശുദ്ധാത്മാവേ, യേശുവിനാത്മാവേ,
അരുവിയേ ഈ കുടുംബങ്ങളിലേക്ക് വ്യാപരിക്കണമേ.
പരിശുദ്ധാത്മാവേ, സ്വർഗീയ ശക്തിയാൽ നിറയ്ക്കൂ, വരദാന ഫലങ്ങൾ നൽകൂ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇപ്പോൾ നിറയണമേ, ഇപ്പോൾ വരണമേ. പരിശുദ്ധാത്മാവേ,
സ്വർഗീയ ശക്തിയാൽ നിറയ്ക്കൂ, വരദാന ഫലങ്ങൾ നൽകൂ, വരദാന ഫലങ്ങൾ നൽകൂ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ ഇടപെടണമേ.
വരദാന ഫലങ്ങൾ നൽകൂ, വരദാന ഫലങ്ങൾ.
ഇടപെടണമേ, ഓരോ ഹൃദയങ്ങളെ നിറയ്ക്കണമേ. ഉന്നത കൃപകൾ നിറയട്ടെ, പ്രാർത്ഥനാ ചൈതന്യം നിറയട്ടെ, വരദാനങ്ങൾ നിറയട്ടെ, അരൂപി നിറയട്ടെ, പ്രാർത്ഥനാ ചൈതന്യം നിറയട്ടെ, ക്ഷമ നിറയട്ടെ, സ്നേഹം നിറയട്ടെ, സമാധാനം നിറയട്ടെ, സന്തോഷം നിറയട്ടെ, ഉണർവ് നിറയട്ടെ, കൃപ നിറയട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ, ഇപ്പോൾ അങ്ങയുടെ അഭിഷേകം കൊണ്ട് പൂരിതമാക്കണമേ. കുട്ടികളെ അങ്ങ് അനുഗ്രഹിക്കണ കർത്താവേ, ബാലികാ ബാലന്മാരെ അനുഗ്രഹിക്കണ കർത്താവേ, യുവതിയുവാക്കന്മാരെ അനുഗ്രഹിക്കണ കർത്താവേ, ഓരോ മക്കളെ അനുഗ്രഹിക്കണ കർത്താവേ, തകർന്നിരിക്കുന്നവരെ അനുഗ്രഹിക്കണ കർത്താവേ, കടബാധ്യതയുള്ളവരുടെ ജീവിതങ്ങളിലേക്ക് വരണമേ കർത്താവേ. രണ്ട് കരങ്ങൾ ഉയർത്തി യേശുവിന്റെ ആത്മാവേ എന്നിൽ നിറയണമേ. ദാഹിച്ച് പ്രാർത്ഥിക്കുന്നു, കരങ്ങൾ ഉയർത്തി ഉറക്കെ വിളിക്കുന്നു, യേശുവിന്റെ ആത്മാവേ,
യേശുവിനാത്മാവേ,
ഓ അത്ഭുത ശക്തിയേ
പരിശുദ്ധാത്മാവേ,
ഇപ്പോൾ നിറയണമേ.
യേശുവിനാത്മാവേ, പരിശുദ്ധാത്മാവേ,
അരുവിയേ,
യേശുവിനാത്മാവേ, പരിശുദ്ധാത്മാവേ, സ്വർഗീയ ശക്തിയാ നിറയ്ക്കൂ, വരദാന ഫലങ്ങൾ നൽകൂ, സ്വർഗീയ ശക്തിയാ നിറയ്ക്കൂ, വരദാന ഫലങ്ങൾ നൽകൂ, സ്വർഗീയ ശക്തിയാ നിറയ്ക്കൂ, വരദാന ഫലങ്ങൾ നൽകൂ, വരദാന ഫലങ്ങൾ നൽകൂ, വരദാന ഫലങ്ങൾ നൽകൂ.
ഓരോ കുടുംബങ്ങളെ നിറയ്ക്കണമേ പരിശുദ്ധാത്മാവേ. ഓരോ മക്കളെ നിറയ്ക്കണമേ പരിശുദ്ധാത്മാവേ. ക്ഷമ നഷ്ടപ്പെട്ട ഹൃദയങ്ങൾക്ക് ക്ഷമ നൽകണമേ. സ്നേഹം നഷ്ടപ്പെട്ട ഹൃദയം സ്നേഹം നൽകണമേ. അഭിഷേകം നഷ്ടപ്പെട്ട ഹൃദയങ്ങൾക്ക് അഭിഷേകം നൽകണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, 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 ആരാധന. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഓരോ കുടുംബങ്ങളെ അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ, ആമേൻ.
ആമേൻ. Praise the Lord.
Praise the Lord.
നമുക്കിരിക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ കർത്താവ് നൽകിയിരിക്കുന്ന ഈ ഒരു നിമിഷങ്ങൾ വളരെ ഉന്നതമായ നിമിഷങ്ങളാണ്. സ്വർഗത്തിൻ്റെ ദൂതുകളെ കേൾക്കാൻ ദൈവം നമ്മുടെ കുടുംബത്തെ അനുഗ്രഹിക്കുന്ന നിമിഷങ്ങളാണിത്. ഈ അവസരത്തിൽ ഓരോ മകനും മകളും എൻ്റെ ദൈവമേ എന്നോട് സംസാരിക്കണമേ എന്ന് പറഞ്ഞ് എളിമയോടെ ദൈവവചനത്തിന് മുമ്പിൽ നിലകൊള്ളണമെന്ന് ഞാൻ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ഒന്നും കൂടെ ഉറക്കെ പറഞ്ഞേ, ഹല്ലേലൂയ, hallelujah.
Hallelujah, hallelujah.
അച്ഛൻ ഇവിടുന്ന് പറയുമ്പോൾ അതുപോലെ നിങ്ങൾ ഉറക്കെ പറയണം, Praise the Lord.
Praise the Lord.
ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഞാൻ ചെയ്യുന്നത് അറിയുന്ന ദൈവം. ദാനിയേൽ പ്രവാചകന്റെ ഗ്രന്ഥത്തിലെ 10-ാമത്തെ അധ്യായം എടുത്ത് പഠിച്ചുകൊണ്ടാണ് ഈ ഒരു ആത്മീയ വിഷയത്തെ നാം സമീപിക്കാൻ പോകുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ചെയ്യുന്നത് എൻ്റെ ദൈവം അറിയുന്നുണ്ട്. ആത്മാർത്ഥതയോടെയാണെങ്കിലും അല്ലെങ്കിലും ഞാൻ ചെയ്യുന്ന ഓരോന്നും എൻ്റെ ദൈവം അറിയുന്നുണ്ട്. ഇന്ന് നിരവധി ആളുകളുടെ ഉള്ളിൽ ഒരു സങ്കടമുണ്ട്, അല്ലെങ്കിൽ ഒരു സംശയമുണ്ട്, അല്ലെങ്കിൽ ഒരു അവ്യക്തതയുണ്ട്. എന്താണെന്നറിയോ? അവ്യക്തത ഇതാണ്: ഞാൻ എടുക്കുന്ന ഈ ഉപവാസം ദൈവം അറിയുന്നുണ്ടോ? ഞാൻ വെളുപ്പിന് എഴുന്നേറ്റ് ഈ വചനം കേൾക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നത് എൻ്റെ ദൈവം കാണുന്നുണ്ടോ? ഞാൻ വെള്ളിയാഴ്ച തോറും മാംസവർജനം ചെയ്യുന്നത് ദൈവം അറിയുന്നുണ്ടോ? ഞാൻ ചെയ്യുന്ന കുരിശിൻ്റെ വഴി ദൈവം കാണുന്നുണ്ടോ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് ദൈവം അറിയുന്നുണ്ടായിരിക്കില്ലായിരിക്കും. ദൈവത്തിൻ്റെ അടുത്തേക്ക് എത്തണുണ്ടാവോ? ഇങ്ങനെയൊക്കെ ചിന്തിച്ച് ഇതിനെക്കുറിച്ച് ആത്മീയ പരിജ്ഞാനം ഇല്ലാത്തത് കൊണ്ട് ആത്മീയ കാര്യങ്ങളിൽ നിന്ന് പതുക്കെ പതുക്കെ പുറകോട്ട് പോകുന്ന ദൈവമക്കളെ അച്ഛൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നാൽ ദൈവത്തിൻ്റെ വചനത്തിൽ ഈ കാര്യത്തെക്കുറിച്ച് ദൈവം നമുക്ക് വെളിപ്പെടുത്തൽ നൽകിയിട്ടുണ്ട്. ദാനിയേലിന്റെ പുസ്തകത്തിൽ 10-ാം അധ്യായത്തിൽ 12-ാമത്തെ തിരുലിഖിതം, അവൻ ഇത് പറഞ്ഞപ്പോൾ ഞാൻ വിറയലോടെ നിവർന്നു നിന്നു. ദാനിയേലിന്റെ അരികിൽ ഒരു ദൈവദൂതൻ വന്നു. ആ ദൈവദൂതൻ ചില നിർദ്ദേശങ്ങൾ കൊടുത്തു. അപ്പോൾ ദാനിയേൽ പറയാണ്, അവൻ അത് പറഞ്ഞപ്പോൾ ഞാൻ നിവർന്ന് വിറയലോടെ നിന്നു. ദൈവദൂതൻ പറഞ്ഞു, ദാനിയേലേ, ഭയപ്പെടണ്ട. ശരിയായി അറിയുന്നതിന് നീ നിന്റെ ദൈവത്തിന്റെ മുമ്പിൽ നിന്നെ തന്നെ എളിമപ്പെടുത്താൻ തുടങ്ങിയ ദിവസം മുതൽ നിന്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ ദൈവത്തിന്റെ മുമ്പിൽ നീ എളിമപ്പെടുത്താൻ തുടങ്ങിയ ആ ദിവസം ഉണ്ടല്ലോ, ആ ആദ്യത്തെ ദിവസം മുതൽ നീ ചെയ്ത കാര്യങ്ങളെല്ലാം ദൈവത്തിന് മുമ്പിൽ വിലയുള്ളതായിട്ടുണ്ട്. ദൈവം അത് ശ്രദ്ധിച്ചിട്ടുണ്ട്. ദൈവം അതെല്ലാം മുഖവിലയ്ക്ക് എടുത്തിട്ടുണ്ട്. നീ നിന്റെ ദൈവത്തിന്റെ മുമ്പിൽ എളിമപ്പെടുത്താൻ തുടങ്ങിയ ദിവസം മുതൽ നിന്റെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ കേൾക്കപ്പെട്ടിരിക്കുന്നു. എന്നിട്ട് വീണ്ടും പറയുകയാണ്, നിന്റെ പ്രാർത്ഥന നിമിത്തമാണ് ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത്. നോക്ക്, ദാനിയേലിന്റെ പ്രാർത്ഥന ദൈവസന്നിധിയിലെത്തി. ദാനിയേൽ തന്നെ തന്നെ എളിമപ്പെടുത്തിയത് ദൈവസന്നിധിയിലെത്തി. ദൈവം അതിന് വിലയിട്ടു. സർവശക്തനായ ദൈവത്തിനും അതിന് വിലയുണ്ടായി. ദൈവം ശ്രദ്ധിച്ചു, നടപടികൾ ഉണ്ടാവുകയാണ്. ഇതാ, നീ എളിമപ്പെടുത്താൻ തുടങ്ങിയ ദിവസം മുതൽ നിന്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടിരിക്കുന്നു. ഒന്നുറക്കെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ നമ്മളെ തന്നെ എളിമപ്പെടുത്തുന്നത്, നമ്മളെ തന്നെ താഴ്ത്തുന്നത് ഓരോന്നും ദൈവം ശ്രദ്ധിക്കുന്നുണ്ട്. അത് ദൈവ സന്നിധിയിൽ എത്തുന്നുണ്ട്. ദൈവം അത് മുഖവിലേക്ക് എടുക്കുന്നുണ്ട്. ദൈവം അതിനനുസരിച്ച് നമ്മൾ പറയുന്നത്, പ്രാർത്ഥിക്കുന്നത്, പറയുന്നത് ശ്രദ്ധിക്കുന്നുണ്ട്. ഇനി എങ്ങനെയാണ് ദാനിയേൽ എളിമപ്പെടുത്തിയത്? അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം. ദാനിയേലിന്റെ പുസ്തകത്തിൽ 10-ാം അധ്യായം 2 മുതലുള്ള വാക്യങ്ങൾ അത് നമുക്ക് വെളിപ്പെടുത്തി തരുന്നുണ്ട്. ദാനിയേൽ എന്ന ഞാൻ 3 ആഴ്ച കാലത്തേക്ക് വിലാപം ആചരിക്കുകയായിരുന്നു. ആ 3 ആഴ്ചക്കാലം മുഴുവൻ ഞാൻ രുചികരമായ ഭക്ഷണം കഴിക്കുകയോ മാംസവും വീഞ്ഞും ആസ്വദിക്കുകയോ സുഗന്ധ ലേപനം പൂശുകയോ ചെയ്തില്ല. ദാനിയേലിന്റെ ജീവിതത്തിൽ സാധാരണ ചെയ്തതുപോലെ അല്ല ആ 3 ആഴ്ച കാലം. വിലാപം ആചരിക്കുന്നവനെ പോലെ ദാനിയേലിന്റെ ജീവിതത്തിന്റെ ടൈം ടേബിൾ മാറ്റി. മാംസഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ദാനിയേൽ അല്ലെങ്കിൽ അത് കഴിക്കണ്ടെന്ന് തീരുമാനമെടുത്തു. മത്സ്യം, മാംസം, മുട്ട ഇതൊക്കെ ഉപേക്ഷിക്കുന്നത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒരു തന്നെ തന്നെ എളിമപ്പെടുത്തുന്ന ഒരു പ്രവൃത്തിയാണ്. ചാക്കുടുത്ത് ചാരം പൂശിയിരിക്കുന്നത് തന്നെ തന്നെ എളിമപ്പെടുന്ന പ്രവൃത്തിയാണ്. ഉപവാസം പ്രഖ്യാപിക്കുന്നത് തന്നെ തന്നെ എളിമപ്പെടുത്തുന്ന പ്രവൃത്തിയാണ്. കുരിശിന്റെ വഴി നടത്തുന്നത് തന്നെ തന്നെ എളിമപ്പെടുത്തുന്ന പ്രവൃത്തിയാണ്. ഓരോ തരത്തിലും ചെറിയ ചെറിയ ജോലികൾ ചെയ്യുന്നത് തന്നെ തന്നെ എളിമപ്പെടുത്തുന്ന പ്രവൃത്തിയാണ്. ദൈവത്തിന്റെ വചനം പറയാണ്, ഞാൻ വിലാപം ആചരിക്കുകയായിരുന്നു. 3 ആഴ്ചക്കാലം ഞാൻ രുചികരമായ ഭക്ഷണമൊന്നും കഴിച്ചില്ല. നമുക്കിഷ്ടപ്പെട്ടൊരു മിഠായി ഉപേക്ഷിക്കുന്നത് അത് ഒരു കാര്യമാണത്. നമുക്കിഷ്ടപ്പെട്ട രുചികരമായൊരു ഭക്ഷണം വേണ്ടെന്ന് വെക്കണത്, നമുക്കിഷ്ടപ്പെട്ട ഒരു സീറ്റ് വേണ്ടെന്ന് വെച്ച് നിലത്ത് പോയി ഇരിക്കുന്നത്, അതെല്ലാം വിലയുള്ളതാണ്. ദൈവചിന്തയോടെ ചെയ്യുമ്പോൾ, ആത്മീയ അന്തരീക്ഷം ചെയ്യുമ്പോൾ അതെല്ലാം വിലയുള്ളതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രുചികരമായ ഭക്ഷണം കഴിക്കുകയോ മാംസവും വീഞ്ഞും ആസ്വദിക്കുകയോ സുഗന്ധലേപനം നടത്തുകയോ ഞാൻ ചെയ്തില്ല. ദാനിയേൽ തന്നെ തന്നെ എളിമപ്പെടുത്തി. പ്രിയപ്പെട്ട സഹോദരൻ, ഇത് ദൈവസന്നിധിയിൽ സ്വീകാര്യമായി. നിന്നെ എളിമപ്പെടുത്താൻ തുടങ്ങിയ ആ ദിവസം മുതൽ നിന്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടിരിക്കുന്നു. ഈ 3 ആഴ്ചക്കാലത്തെ തന്നെ തന്നെ ആ ദൈവത്തിന് മുമ്പിൽ താഴ്ത്തിയുള്ള ജീവിതം ഉണ്ടല്ലോ, ദൈവം വളരെ വിലമതിച്ച്. അങ്ങനെയുള്ള ജീവിത രീതി വിലയുണ്ട്. നമ്മൾ 3 നോമ്പ് എടുക്കുന്നു, വിലയുണ്ട്. 9 നോമ്പ് എടുക്കുന്നു, വിലയുണ്ട്. 15 നോമ്പ് എടുക്കുന്നു, വിലയുണ്ട്. 25 നോമ്പ്, 50 നോമ്പ്, ഇതിനൊക്കെ വിലയുണ്ട്. തന്നെ തന്നെ താഴ്ത്തി വിലാപം ആചരിക്കുന്നവനെ പോലെ നടക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ രുചികരമായ കാര്യങ്ങളെല്ലാം വേണ്ടെന്ന് വെച്ച്, ആർഭാടമായ രീതികളൊക്കെ വേണ്ടെന്ന് വെച്ച് അങ്ങനെ തന്നെ തന്നെ താഴ്ത്തി നടക്കുന്ന സമയങ്ങൾ, അതിന് വിലയുണ്ട് സഹോദരങ്ങളെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുകയാണ്, നീ നിന്നെ തന്നെ താഴ്ത്താൻ തുടങ്ങി അന്ന് തൊട്ട് നിന്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടിരിക്കുന്നു. സ്വർഗത്തിൽ നിന്നൊരു ദൂതനെ അയച്ചിരിക്കുകയാണ്. ഇനി അടുത്ത വാക്യം, 1-ാം മാസം 24-ാം ദിവസം ഞാൻ ടൈഗ്രീസ് എന്ന മഹാനദിയുടെ കരയിൽ നിൽക്കുകയായിരുന്നു. ഞാൻ കണ്ണുയർത്തി നോക്കിയപ്പോൾ ചണവസ്ത്രവും ഊഫാസിലെ സ്വർണവും കൊണ്ടുള്ള അരപ്പട്ടയും ധരിച്ച ഒരുവനെ ഞാൻ കണ്ടു.
അവന്റെ ശരീരം ഗോമേദകം പോലെയും മുഖം മിന്നൽ പോലെയും കണ്ണുകൾ ജ്വലിക്കുന്ന പന്തം പോലെയുമായിരുന്നു. അവന്റെ കൈകാലുകൾ മിനുക്കിയ ഓടിന്റെ ഭംഗിയുള്ളതും സ്വരം ജനക്കൂട്ടത്തിന്റെ ഇരമ്പൽ പോലെയുമായിരുന്നു. ദാനിയേലായ ഞാൻ മാത്രം ഈ ദർശനം കണ്ടു. എന്നോടൊപ്പം ഉണ്ടായിരുന്നവർ അത് കണ്ടില്ല. മഹാഭീതി പിടിപെട്ട് അവർ ഓടി ഒളിച്ചു. അങ്ങനെ തനിച്ചായ ഞാൻ ഈ മഹാദർശനം കണ്ടു. എന്റെ ശക്തി ചോർന്നു പോയി. എന്റെ മുഖം തിരിച്ചറിയാൻ പറ്റാത്ത വിധം മാറിപ്പോയി. എന്റെ ശക്തി അറ്റു. അപ്പോൾ ഞാൻ അവന്റെ സ്വരം കേട്ടു. അവന്റെ സ്വരം ശ്രവിച്ച് ഞാൻ പ്രജ്ഞയറ്റ് നിലം പതിച്ചു. എന്നാൽ ഒരു കരം എന്നെ സ്പർശിച്ചു. അവൻ എന്നെ എഴുന്നേൽപ്പിച്ചു. വിറയലോടെയാണെങ്കിലും മുട്ടും കൈ ഊന്നി ഞാൻ നിന്നു. അവൻ എന്നോട് പറഞ്ഞു, ഏറ്റവും പ്രിയങ്കരനായ ദാനിയേലേ, എഴുന്നേൽക്കുക. ഞാൻ നിന്നോട് പറയുന്ന വാക്കുകൾ നീ ശ്രദ്ധിച്ച് കേൾക്കുക. എന്നെ നിന്റെ അടുത്തേക്ക് അയച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പ്രാർത്ഥന ദൈവത്തിന്റെ സന്നിധിയിൽ സ്വീകാര്യമായി കഴിഞ്ഞപ്പോൾ സ്വർഗത്തിലെ ദൂതനെ, സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങൾ, സ്വർഗത്തിന്റെ ആത്മാവിനെ, സ്വർഗത്തിന്റെ നന്മകൾ പിന്നെ ആ വ്യക്തിയുടെ മേൽ ദൈവം ധാരാളമായി വർഷിക്കുകയാണ്. ഇപ്പോൾ ഇതാ സ്വർഗദൂതനെ അങ്ങോട്ട് അയച്ചിരിക്കുകയാണ്. ഇതാ എന്നെ നിന്റെ പക്കലേക്ക് അയച്ചിരിക്കുകയാണ്. ആരാണ് അയച്ചത്? നമ്മുടെ സ്വർഗസ്ഥനായ പിതാവ്. അതായത് നമ്മുടെ ഓരോ പ്രാർത്ഥനകളും നമ്മുടെ ഓരോ കാര്യങ്ങളും സ്വർഗസ്ഥനായ പിതാവ് അറിയുന്നുണ്ട്. അത് പിതാവിനെ ഒന്നുകിൽ ദുഃഖിപ്പിക്കുന്നു, അല്ലെങ്കിൽ സന്തോഷിപ്പിക്കുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ദൈവം നമുക്കൊരു ദിവസം തന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ ദൈവം ഇന്നലെ ഒരു ദിവസം നമുക്ക് തന്നു. ആ ഒരു ദിവസത്തെ പ്രവർത്തനത്തിൽ ഞാൻ ഒന്നുകിൽ എൻ്റെ ഓരോ പ്രവൃത്തികൾ വഴി എൻ്റെ സ്വർഗസ്ഥനായ പിതാവിനെ ദുഃഖിപ്പിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഓരോ പ്രവർത്തനങ്ങൾ വഴി നമ്മുടെ സ്വർഗസ്ഥനായ പിതാവിനെ സന്തോഷിപ്പിക്കുന്നു. എങ്ങനെയാണ് ഓരോരുത്തരുടെയും ഹൃദയത്തിൻ്റെ സ്ഥിതി എന്ന് ചിന്തിക്കണം. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവം തന്ന ഈ ഒരു ദിവസം നമ്മുടെ ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന വിധത്തിൽ ഓരോ കാര്യങ്ങൾ ചിട്ടപ്പെടുത്താൻ നമ്മളെ തന്നെ താഴ്ത്തി എളിമപ്പെടുത്തി ദൈവത്തിന് പ്രിയങ്കരമായി ജീവിക്കണം എന്നൊരു ഉത്സാഹം ഹൃദയത്തിലേക്ക് നിറയുന്നുണ്ടോ? ഈ നിമിഷങ്ങൾ നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന, ദൈവത്തെ പ്രീതിപ്പെടുത്തുന്ന നല്ലൊരു ജീവിതം തരണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കാം. യേശുവിന്റെ ആത്മാവേ എൻ്റെ മേൽ കൃപ നിറയ്ക്കണമേ. യേശുവിന്റെ ആത്മാവേ എൻ്റെ മേൽ ദാനങ്ങൾ നിറയ്ക്കണമേ. രണ്ട് കരങ്ങൾ ഉയർത്തി ഉറക്കെ സ്തുതിക്കുന്നു.
Hallelujah, hallelujah.
hallelujah, hallelujah. ഓ കൃപയുടെ ആത്മാവേ, ഓ അഭിഷേകത്തിന്റെ ആത്മാവേ, എന്റെ മേൽ നിറയണമേ. Hallelujah, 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 hallelujah.
യേശുവിനാത്മാവേ, പരിശുദ്ധാത്മാവേ,
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ഇപ്പോൾ നിറയണമേ, ഇപ്പോൾ നിറയണമേ.
യേശുവിനാത്മാവേ, പരിശുദ്ധാത്മാവേ,
Hallelujah, hallelujah.
യേശുവിനാത്മാവേ,
കൃപ നിറയട്ടെ, കുടുംബങ്ങളിലേക്ക് അഭിഷേകം നിറയട്ടെ.
പരിശുദ്ധാത്മാവേ, സ്വർഗീയ ശക്തിയാ നിറയ്ക്കൂ, വരദാന ഫലങ്ങൾ നൽകൂ. സ്വർഗീയ ശക്തിയാ നിറയ്ക്കൂ, വരദാന ഫലങ്ങൾ നൽകൂ. സ്വർഗീയ ശക്തിയാ നിറയ്ക്കൂ, വരദാന ഫലങ്ങൾ നൽകൂ.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
Come, Lord Jesus.
തിരുവോസ്തിരൂപനായി നീ അൾത്താരയിൽ വരുമീശോ. തിരുവോസ്തിരൂപനായി നീ അൾത്താരയിൽ വരുമീശോ. വാഴ്ത്തിടാം ഞങ്ങൾ വണങ്ങിടാം, ആരാധനാഗീതം പാടിടാം. വാഴ്ത്തിടാം ഞങ്ങൾ വണങ്ങിടാം, ആരാധനാഗീതം പാടിടാം. തിരുവോസ്തിരൂപനായി നീ അൾത്താരയിൽ വരുമീശോ.
കരങ്ങൾ കൂപ്പി ഈശോയുടെ മുമ്പിൽ ഇപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം.
സോദര സ്നേഹം മറന്നു, സോദോം ഗമോറ ഉണർന്നു. സോദര സ്നേഹം മറന്നു, സോദോം ഗമോറ ഉണർന്നു. അഹന്തതൻ പടവുകൾ കടന്നോ, ഞാനെന്ന ഭാവത്തിൽ മതി മറന്നോ. അഹന്തതൻ പടവുകൾ കടന്നോ, ഞാനെന്ന ഭാവത്തിൽ മതി മറന്നോ. രക്ഷകനരികിൽ തിരിച്ചു വരൂ നീ മാനസാന്തര വഴിയിൽ.
യേശുവേ, യേശുവേ,
ദൈവപിതാവിൻ അരികിൽ ബാബേൽ ഗോപുരം പണിയും മനുഷ്യ ദൈവത്തെ നീ മറന്നുവോ?
കർത്താവേ,
തിരുസന്നിധേ നിന്നകന്നുവോ? തിരുസന്നിധേ നിന്നകന്നുവോ?
രണ്ട് കരങ്ങളും യേശുവിലേക്ക് ഉയർത്തി എല്ലാ മക്കളും ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തെ മറന്ന് ഇതെല്ലാം ദൈവം കാണുന്നുണ്ട്, ഇതെല്ലാം ദൈവം അറിയുന്നുണ്ട് വിചാരം വിട്ട് സഹോദരങ്ങളുടെ ബന്ധം, കുടുംബമായുള്ള ബന്ധം, എല്ലാ തരത്തിലുള്ള മേഖലകളിൽ ദൈവത്തെ മറന്ന് നടന്നു. ദൈവമേ, എൻ്റെ ഹൃദയത്തിലേക്ക് ഒരു അഭിഷേകം നിറയ്ക്കണം. അങ്ങയുടെ മുമ്പിൽ വിനീത ഹൃദയനായി വ്യാപരിക്കാൻ ഒരു അഭിഷേകം നൽകണമേ. കരങ്ങൾ ഉയർത്തി ഉറക്കെ വിളിക്കുന്നു, യേശുവേ,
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 യേശുവേ, യേശുവേ, യേശുവേ, യേശുവേ, യേശുവേ, യേശുവേ, യേശുവേ, യേശുവേ, യേശുവേ, യേശുവേ, യേശുവേ, യേശുവേ, യേശുവേ, യേശുവേ, യേശുവേ, യേശുവേ, യേശുവേ, യേശുവേ, യേശുവേ, യേശുവേ, യേശുവേ, യേശുവേ, യേശുവേ, ആരാധന.
Come, Lord Jesus.